വാർത്തകൾ വിശദമായി. മലയാളത്തിന്റെ ദേശീയോത്സവമായ ചിങ്ങമാസത്തിലെ പൊന്നോണം വരവായി. നാടും നഗരവും ആഘോഷ ലഹരിയിൽ. വിവിധ സംഘടനകളുടെയും സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിൽ ഓണാഘോഷ പരിപാടികൾ തുടരും.
ഉത്രാടപ്പാച്ചിലിൽ മലയാളികൾ. ഇടയ്ക്കിടെ പെയ്യുന്ന മഴ വിഘാതം ചെറിയ തോതിൽ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും തിരുവോണത്തലേന്ന് മലയാളികൾക്കുണ്ടാകുന്ന ഉത്രാടപ്പാച്ചിലിന് ഉത്സാഹക്കുറവ് തെല്ലുമുണ്ടായില്ല. ചേർത്തല പട്ടണത്തിലിത് ദൃശ്യമായി തുടങ്ങി. പച്ചക്കറികളുടെ വരവ് മുൻവർഷത്തെക്കാളും ഇക്കൊല്ലം കൂടുതലാണ്. ഉപ്പേരിക്കടകളെല്ലാം രാപ്പകൽ സജീവം. സംഘടനകളുടെയും മറ്റും ആഭിമുഖ്യത്തിലുള്ള ഓണാഘോഷങ്ങൾ പട്ടണഗ്രാമം വ്യത്യാസമില്ലാതെ ഉത്സാഹത്തിമിർപ്പിലാണ്. പൂക്കടകളാകട്ടെ തമിഴ് പൂക്കൾ കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞു. തിരുവോണത്തിന് അത്തക്കളം ഒരുക്കാനുള്ള പൂക്കൾ ഇത്തവണയും കർണാടകം, തമിഴ്നാട് എന്നിവിടങ്ങളിൽ നിന്ന് തന്നെ. ഗ്രാമങ്ങളിൽ കലോത്സവ പ്രതീതി ജനിപ്പിച്ച ഒരുവിധം കലാപരിപാടികൾക്ക് വേദി തയ്യാറായി കഴിഞ്ഞു. വീട്ടിൽ പാചകം അപൂർവമായിക്കൊണ്ടിരിക്കുകയാണെങ്കിലും തിരുവോണത്തിന് പാചകം വീട്ടിൽ തന്നെയാകണമെന്ന വാശി മലയാളിക്ക് ഇനിയും നഷ്ടമായിട്ടില്ല. പലചരക്ക് പച്ചക്കറി കടകളിലെല്ലാം വൻ തിരക്ക് പൂരാടമായ വ്യാഴാഴ്ച മുതലേ പ്രകടമാണ്. ഓണക്കോടി കച്ചവടം ബുധനാഴ്ച മുതലേ തകൃതിയായി. വെളിച്ചെണ്ണ വിലക്കയറ്റം നിന്നെങ്കിലും നാടൻ വെളിച്ചെണ്ണ ഇപ്പോഴും 400 രൂപയ്ക്കപ്പുറമാണ്. വെളിച്ചെണ്ണയിൽ വറുത്ത ഉപ്പേരിക്കുള്ള ആവശ്യത്തിന് പൂരാട നാളിലും ഉത്രാട നാളിലും ഉയർന്നു തന്നെയായിരുന്നു. Win media, Cherthala.